ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പറയിൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
ഇന്നൊരു അടിപൊളി വീടിൻ്റെ ഒരു അർജന്റ് വിൽപ്പനയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇരുപത് സെന്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമുള്ള വീടും വെറും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയിൽ താഴെ വിൽപ്പനക്കുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ mannarkkad താലൂക്കിൽ കരിമ്പുഴ പഞ്ചായത്തിൽ തോട്ടര എന്ന സ്ഥലത്തിനടുത്താണ് ഈ അടിപൊളി വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് വെറും എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഇതിലേക്കുള്ളത്. ആ എഴുന്നൂറ് മീറ്റർ ദൂരം നല്ല ടാറിങ്ങും കോൺക്രീറ്റും കൂടിയ റോഡാണ് ഇതിലേക്കുള്ളത്. ഒരു നൂറ് മീറ്റർ ദൂരം മാത്രം ഇതിലേക്ക് മണ്ണ് റോഡുണ്ട്. അതുപോലെ തന്നെ തോട്ടര സെൻറ്ററിൽ നിന്നും ഇതിലേക്ക് വെറും ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ mannarkkad ടൗണിൽ നിന്ന് ഇതിലേക്ക് പത്ത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കോഴിക്കോട് palakkad ഹൈവേയിൽ വട്ടമ്പലത്ത് നിന്നും ഇതിലേക്ക് ആറ് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇതുകൂടാതെ ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പാലം വരുന്നുണ്ട്. ആ പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പാലം വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നും ഈ സ്ഥലത്ത് നിന്നും ബസ് റൂട്ടിലേക്ക് വെറും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ ഇരുപത് സെൻറ്റ് സ്ഥലത്ത് പതിമൂന്നോളം തെങ്ങുകളുണ്ട്. അതിൽ എട്ടെണ്ണം നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളാണ്. അതുപോലെ തന്നെ അഞ്ചെണ്ണം കായ്ക്കാനായതുമാണ് ഇതിലുള്ളത്. പിന്നെ ഇതിൽ പ്ലാവ്, മാവ്, അതുപോലെ അടക്കാപ്പഴം, പിന്നെ അങ്ങനെ കുറച്ച് പലജാതി മരങ്ങളും, കൂടാതെ ഇതിൽ കറിവേപ്പിൻ്റെ ഒരു മരം തന്നെ ഇതിലുണ്ട്. പിന്നെ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, പാടത്തിൻ്റെ സൈഡിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല അന്തരീക്ഷമാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഇതിൽ തന്നെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇതിൽ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനും ഇതിൽ ഉള്ളതാണ്. ഇവിടെ നിന്നും സ്കൂളിലേക്ക് വെറും ഒന്നേകാൽ കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ഇനി ക്ഷേത്രത്തിലേക്കാണെങ്കിൽ വെറും എഴുന്നൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ ഒന്നര കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്.
അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ഈ അടിപൊളി വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. ഒന്നുകൂടെ പറയാം, ഇവിടുത്തെ റേറ്റ് നിങ്ങൾക്ക് ഇവിടെ വന്ന് അന്വേഷിച്ചാൽ തന്നെ അറിയാം. ഇവിടെ വെറും സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രമാണ് ഇതിന് ഓണർ പറഞ്ഞിട്ടുള്ളൂ. ഒരു അത്യാവശ്യമായതുകൊണ്ട് മാത്രമാണ് ഇത്രയും താഴ്ത്തി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തു നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ വലിയൊരു സിറ്റ് ഔട്ടാണ് ആദ്യം കാണാൻ കഴിയുക. നല്ല റൗണ്ട് ഷേപ്പിലാണ് സിറ്റ് ഔട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഇരിക്കുന്ന ഭാഗത്ത് നല്ല ചാരുപടിയായി നല്ല വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലെ മെയിൻ ഡോറും വാതിൽ കട്ടിലയുമെല്ലാം നല്ല തേക്കിൻ്റെ കാതലിൽ തന്നെയാണ് തീർത്തിരിക്കുന്നത്. ഇനി സിറ്റ് ഔട്ടിൽ നിന്നും ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നല്ലൊരു ഹാളാണ് കാണാൻ കഴിയുക. ഇത് അത്യാവശ്യം നല്ലൊരു വലിയൊരു ഹാള് തന്നെയാണ്. ഹാളിലേക്ക് കയറുമ്പോൾ തന്നെ ഇടതുവശത്ത് നല്ലൊരു ഷോക്കേസ് പണിതിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയെല്ലാം നല്ല ടൈലുകൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഇനി ഈ ഹാളിൽ നിന്നും ഇടതുവശത്തൊരു പാസേജ് കൊടുത്ത് രണ്ട് സൈഡിലായി ഓരോ ബെഡ്റൂമുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബെഡ്റൂമുകളുടെ ഇടയിലായി ഒരു കോമൺ ടോയ്ലറ്റും അതിനോട് ചേർന്ന് തന്നെ ഒരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. നല്ല സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇതിൽ നല്ല കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത റൂം നോക്കാം. ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം ഒരു സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇതെല്ലാം നല്ല വലിയ അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതിലും തന്നെ നല്ല കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ഈ കാണുന്നതാണ് ഇതിലെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതും അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതിൽ നാല് ബെഡ്റൂമുകളാണുള്ളത്. ഈ നാല് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ്. നിങ്ങൾ കൂടിയിൽ കാണാം. ഇനി ഈ ഹാളിൽ നിന്നും ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഈ കാണുന്നതാണ് ഡൈനിങ് ഏരിയ. ഈ ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഇടത് സൈഡിൽ ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് സ്റ്റോർ റൂം. ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു സ്റ്റോർ റൂം തന്നെയാണ്. പിന്നെ ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും നേരെ എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഇവിടെയെല്ലാം നല്ല ടൈലുകൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്.
ഇനി ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് വർക്ക് ഏരിയയിലോട്ടാണ്. ഇത് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡിൽ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മറു സൈഡിലായി വിറകടുപ്പ് ചിമ്മിണിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വർക്ക് ഏരിയയിൽ നിന്നും പുറത്തോട്ട് ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. പുറത്ത് സെപ്പറേറ്റ് ഒരു ബാത്റൂമും ടോയ്ലറ്റും ഉള്ളതാണ്. പിന്നെ ഈ വീടിൻ്റെ മേലോട്ടുള്ള കോണി കൊടുത്തിരിക്കുന്നത് വീടിൻ്റെ പുറത്ത് നിന്നാണ് കോണി കൊടുത്തിരിക്കുന്നത്. ഇവിടെ ടെറസിൻ്റെ മേലെ ആസ്പെറ്റോ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. ഇവിടെ ആംഗിൾ അടിച്ചാണ് ആസ്പെറ്റോ ഷീറ്റ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല സീനറിയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പുഴയുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് പാടങ്ങളാണ്. പാടം കഴിഞ്ഞാൽ പുഴയാണ്. ഈ പാടത്തിലെല്ലാം ഇവിടെ തെങ്ങുകളും കവുങ്ങുകളും തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില ഒന്നുകൂടെ പറയാം. അപ്പോൾ ഇതിലുള്ള ഇരുപത് സെൻറ്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ നാല് ബെഡ്റൂമുള്ള ഈ അടിപൊളി വീടും ഇതിന് മുഴുവനായി വെറും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഇതിലുള്ള നമ്പറിൽ വിളിച്ചോളൂ. ഇതൊരു അർജന്റ് വിൽപ്പനയാണ്, അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് താത്തി കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിലുള്ള office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.